സത്രത്തിലെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ കുമിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിൽ വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് അനാസ്ഥ കാട്ടുന്നതായി ആരോപണം. ഇവിടെ എത്തിച്ച മാലിന്യങ്ങൾ സമീപത്തെ കാനയിലൂടെ ഒഴുകി പെരിയാർ നദിയിലെത്തുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. മാലിന്യ സംസ്കരണത്തിലൂടെ ലക്ഷ്യമിട്ടിരുന്ന ജൈവ വള ഉൽപാദനം എന്ന പദ്ധതി താറുമാറായതായും കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു. വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിന്റെ സത്രത്തിലെ മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ പ്രവർത്തനം താളം തെറ്റിയതായാണ് ആരോപണം. ഇവിടെ എത്തിക്കുന്ന മാലിന്യങ്ങൾ വേർതിരിച്ച് ക്ലീൻ കേരള കമ്പനിക്ക് കയറ്റി അയക്കുന്നുണ്ടെങ്കിലും പ്ലാസ്റ്റിക് മാലിന്യങ്ങളടക്കം കുമിഞ്ഞുകൂടി കിടക്കുന്നതാണ് പ്രതിസന്ധിക്ക് കാരണം. കുമിഞ്ഞുകൂടുന്ന മാലിന്യത്തിൽ നിന്നുമുള്ള മലിനജലം സമീപത്തെ കാനയിലൂടെ പെരിയാർ നദിയിലേക്ക് ഒഴുകിച്ചേരുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകും. മാലിന്യ സംസ്കരണത്തിൽ വൻ അഴിമതിയാണ് നടക്കുന്നതെന്നും കൃത്യമായ പ്രോസസ്സിംഗ് നടക്കാത്തത് പ്രകൃതിക്ക് തന്നെ നാശമായി തീരുന്ന സാഹചര്യമാണുള്ളതെന്നും അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷാജി പൈനടത്ത് ആരോപിച്ചു.
വണ്ടിപ്പെരിയാർ പഞ്ചായത്തിൻ്റെ മാലിന്യ സംസ്കരണ പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് വലിയ അഴിമതിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വണ്ടിപ്പെരിയാർ ടൗണിൽ നിന്നും വാർഡുകളിൽ നിന്നും ശേഖരിക്കുന്ന മാലിന്യം ഈ പ്ലാന്റിൽ കൊണ്ടുവന്ന് വളമാക്കി അത് വിൽക്കുക എന്നുള്ളതാണ് ഈ പ്രോജക്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് തരംതിരിച്ച് മാറ്റി വളമുണ്ടാക്കുന്ന ഒരു പ്രക്രിയ ഇവിടെ നടക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കുറച്ച് തൊഴിലാളികൾ എല്ലാ ദിവസവും ഇവിടുന്ന് ശേഖരിക്കുന്ന, ടൗണിൽ നിന്ന് ശേഖരിക്കുന്ന മാലിന്യങ്ങൾ തരംതിരിച്ച് ഇട്ടിരിക്കുന്നത് ഈ പ്ലാന്റിൻ്റെ പരിസരങ്ങളിൽ കുന്നുകൂടി കിടക്കുകയാണ്. ഇവിടെ മഴ പെയ്താൽ ഈ മാലിന്യങ്ങളിൽ നിന്നും ഒഴുകി വരുന്ന വെള്ളം തൊട്ടടുത്ത തോടിലേക്ക് പോകുന്നു. ആ തോടിൽ നിന്നും പെരിയാർ നദിയിലേക്ക് വരുന്നു. ഇത് വലിയ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും.
ഇവിടെ സംസ്കരിക്കുന്ന മാലിന്യങ്ങൾ ഉപയോഗിച്ച് ആരംഭിച്ച ജൈവവള നിർമ്മാണവും അവതാളത്തിലായതായി KPW union working president M Udayasuryan പറഞ്ഞു.
പഞ്ചായത്തിന് കൊടുത്താൽ പഞ്ചായത്തിന് വരുമാനം കിട്ടും. ഇതെല്ലാം നശിപ്പിച്ചിട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഞങ്ങളിവിടെ വന്നപ്പോൾ ഈ പാവപ്പെട്ട തൊഴിലാളികൾ വളരെ ബുദ്ധിമുട്ടിയാണ് ജോലി ചെയ്തതെന്ന് നമുക്ക് കാണാൻ സാധിച്ചു. പക്ഷേ അവർക്ക് സുരക്ഷിതമായ ഉപകരണങ്ങളോ അതൊന്നും അവർ നിലവിൽ ധരിക്കുന്നില്ല. അതുമായി ബന്ധപ്പെട്ട് വലിയ ആരോഗ്യ പ്രശ്നം ഇവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് സർക്കാർ അല്ലെങ്കിൽ പഞ്ചായത്ത് കമ്മിറ്റി ഒന്നും കാണാതെ ഇവിടെ വളരെ നോട്ടീസ് അടിച്ച് വിതരണം ചെയ്ത് ഇവിടെ എല്ലാ വീടുകളിലും നോട്ടീസ് കൊടുത്ത് കുറച്ച് നോട്ടീസിന് പൈസ ചിലവാക്കിയതല്ലാതെ ഇവിടെ ഒന്നും ചെയ്യുന്നില്ല എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലായിരിക്കുന്നത്.
യാതൊരു സുരക്ഷാ ക്രമീകരണങ്ങളുമില്ലാതെയാണ് ഇവിടെ തൊഴിലാളികൾ ജോലി ചെയ്യുന്നത്. ഇവിടെ കുമിഞ്ഞുകൂടുന്ന മാലിന്യങ്ങൾ സമീപ പ്രദേശത്തെ കന്നുകാലികൾ ഭക്ഷിക്കുന്നുണ്ട്. വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിന്റെ മാലിന്യ സംസ്കരണം പ്രഹസനമാകുന്നതായും നേതാക്കൾ ആരോപിച്ചു.